ഹായ് സുഹൃത്തുക്കളെ, ഹാരിസാട്ടോ, ഹാരിസ് വൈത്തിരിയാണേ. ഞാൻ എന്നുള്ളത് വയനാട് വൈത്തിരി ചേലോട് മക്കാമിൻ്റെ അടുത്താണ്. അത് ചേലോട് മക്കാമാണ്. അതിൻ്റെ അടുത്ത് നമ്മളെ റസാഖ് കാക്കാൻ്റെ പായസക്കടയിലാണ്. റസാഖാൻ്റെ പായസക്കട, പായസവണ്ടി ഒന്ന് പരിചയപ്പെട്ട് പായസമൊക്കെ ഒന്ന് കുടിച്ച് നമുക്ക് ഒന്ന് നോക്കാം എന്താ സ്ഥിതി. അപ്പോൾ ഈ പായസവണ്ടി നിങ്ങളുമായി പരിചയപ്പെടുത്താൻ വന്നതാണ്. അതിന് അതിനോടൊപ്പം പറ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, കണ്ടോ, ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു പായസവണ്ടി അതേമാതിരി തന്നെ കച്ചവടക്കാരൊക്കെ പരിസ കടകളുടെ പരിസരം വൃത്തിയില്ല എന്നുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. ഇത് കണ്ടില്ലേ, മുമ്പത്ത് വളരെയധികം വൃത്തിയാക്കുക. ചാലൊക്കെ നോക്കി, നല്ല ചേലോട് ഇതാ അവിടെ അതാ ചൂലിട്ട് അടിച്ചു വരുന്നുണ്ട് അവിടെ. മൂപ്പര് നല്ല വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഭാഗം ഈ പ- ഈ പായസ വണ്ടിക്കാരനെ കൊണ്ട് ഒരു ബുദ്ധിമുട്ട് പള്ളി കമ്മിറ്റിക്കാർക്കും ആർക്കും ഇല്ല. അതാണ് മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പൊ നമുക്ക് പായസം ഒന്ന് കുടിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് വിവരം പറയാം. പായസം ഒന്ന് കുടിച്ചിട്ട് നമുക്ക് നോക്കട്ടോ. നമ്മളെ ക്യാമറമാൻ്റെ ഒരു ക്ലാസ് കൊടുക്കാം. അപ്പൊ ഒന്ന് കുടിച്ചു നോക്കട്ടോ മക്കളെ. നല്ല മുളയരി പായസാട്ടത്. ഇത് മുളയരി വേറെ എന്താ സാക്ക് ഇതിലുള്ളത്?
ഇതിൽ മുളയരി, തേങ്ങാപ്പാൽ, ശർക്കര,
ആ, ഈ ഒരു ഒരു ഐറ്റംസ് പിന്നെ ഈ ഐസ്ക്രീമും ഉണ്ട് അല്ലേ?
പിന്നെ ഐസ്ക്രീം ഉണ്ട്, വെള്ളങ്ങളൊക്കെ ഉണ്ട്.
ആ, വെള്ളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ലൊക്കേഷൻ നമുക്കൊന്ന് ചോദിച്ചു നോക്കട്ടോ.
ഇവിടെ കോഴിക്കോട് ഭാഗത്ത് നിന്ന് പോരുമ്പോൾ പിന്നെ വൈത്തിരിയിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ, വൈത്തിരി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ.
ആ, കൽപ്പറ്റ ഭാഗത്തേക്ക്.
ആ, കൽപ്പറ്റ ഭാഗത്ത്.
ആ, ചേലോട് മക്കാമിൻ്റെ അടുത്തല്ലേ? ചേലോട് മക്കാമാണ് മക്കളേത്. അപ്പൊ നല്ല പായസം കുടിക്കണമെങ്കിൽ നല്ല പാർക്കിംഗ് സൗകര്യം ഉണ്ട്, നല്ല വൃത്തിയുള്ള ഏരിയ ആണ്. മൂപ്പര മൂപ്പര നല്ല പായസം സൂപ്പർ പായസം കേട്ടോ. ഉച്ചന്റെ മുമ്പൊക്കെ നമ്മൾ ഈ വഴിക്ക് വരികയാണെങ്കിലേ ആ ഒരു തണുപ്പിൽ നല്ല ചൂടുള്ള പായസം കുടിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല മുളയരി, അതേമാതിരി തന്നെ തേങ്ങാപ്പാല്, തേങ്ങാ കൊത്തൊക്കെ ഇട്ട നല്ല സൂപ്പർ പായസമാണ്. നല്ല ഏരിയ ഉണ്ട് നിർത്താനൊക്കെ, നല്ല വൃത്തിയുള്ള ഏരിയ, നല്ല തണലൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടെ നിർത്തിയിട്ട് ഈ പായസം ഒന്ന് കുടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ട് നോക്കെ. മൂപ്പർക്കൊരു കാര്യമാവും. ആകെ ഈ മുളയരി പായസം തന്നെ ഉള്ളൂ നിങ്ങളിത്.
അല്ല, മുളയരിയുണ്ട്, പാലടയുണ്ട്.
പാലട പായസം ഉണ്ട്, രണ്ട് പായസം ഉണ്ട് അല്ലേ?
ആ, പാല പാലട നമ്മൾ
അപ്പൊ രണ്ട് തരം പായസമാണ്. നമ്മളെ ക്യാമറമാനും ഞാനും കുടിച്ച മുളരിയാണ്. അത് നല്ല സൂപ്പർ സാധനം കേട്ടോ. നല്ല തരം ഐസ്ക്രീം നല്ല ഉഷാറായിട്ട് കുടിച്ച് നല്ല കാറ്റും കൊണ്ട് സിയാർത്തൊക്കെ ചെയ്ത് ചെയ്യണമെങ്കിൽ ചെയ്ത് പോവാ. അപ്പൊ എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ രാവിലെ കൊടുക്കുന്ന പായസം ഉച്ച വരെ നല്ല ചൂടുണ്ടാവും,
ഓ നല്ല ചൂടുണ്ടാവും. മൂന്ന് മണി വരെ നല്ല ചൂടുണ്ടാവും.
ചൂടുണ്ടാവും. അതിന്റെ ശേഷം ഇനി അഥവാ കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ അതൊന്ന് ചൂടായി കൊടുക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്.
ആ, പിന്നെ മൂന്ന് മണിക്ക് ശേഷം പിന്നെ നമ്മൾ ഒന്ന് ആ ഒന്ന് ചൂടാക്കുമ്പോൾ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ചൂടാക്കി കൊടുക്കും.
അപ്പൊ സുഹൃത്തുക്കളെ, വൈത്തിരി കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോ ഒരു കിലോമീറ്റർ വന്നാൽ ചേലോട് മക്കാമിന്റെ അടുത്ത് ഈ വണ്ടി കാണാം. ഈ മഞ്ഞ വണ്ടി ഇങ്ങനെ ക്രോസ് ആയി നിർത്തിയിട്ടുണ്ടാവും. കുറെ കാലങ്ങളായിട്ടുള്ളതാണ്. മൂപ്പര് നല്ല സൂപ്പർ പായസമാണ്. മൂപ്പരെ കൊണ്ട് ഇവിടെ പരിസരമൊക്കെ നല്ല മൂപ്പര് തന്നെ വൃത്തിയാക്കണതാണ്. നല്ല രസമുള്ള ഏരിയയാണ്, മക്കാമിന്റെ അടുത്താണ്. അതെല്ലാവരും ഒന്ന് വന്നിട്ട് പായസമൊക്കെ കുടിച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് പോവുക. ഓക്കെ, അപ്പൊ വീഡിയോ കണ്ടിട്ട് വരികയാണെന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതലുണ്ടാവും. വേഗം.
അല്ല, ഒന്ന് മൂപ്പർക്ക് കച്ചവടം ഇല്ലായിട്ടല്ലേ. ഞാൻ ഇതിൽ പോയപ്പോ ഒന്ന് ഉമ്മാന്റെ മയ്യത്തുംകാരെ ഇവിടെയാണ് ചേലോട്. അപ്പൊ ഞാൻ അതൊന്ന് സിയാർത്ത് ചെയ്യാൻ വന്നപ്പോഴേ ഒരു വീഡിയോ എടുക്കാന്ന് മാത്രം. ഒന്നായിക്കോട്ടെ. നല്ല പായസം. പായസത്തിന് എത്ര?
അത് മുപ്പത്.
ഒരു ഗ്ലാസ്സിന് മുപ്പ പാലെടുക്കുക തന്നെ.
ഒരു ഗ്ലാസ്. കാരണം.
ആ, അപ്പൊ എല്ലാരും വരിക, പറഞ്ഞ മാതിരി തന്നെ എല്ലാരും വരിക, സപ്പോർട്ട് ചെയ്യുക, പായസം കുടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം.